മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ശൈത്യനോട് ബിന്നി പറയുകയാണ്, ബിഗ് ബോസ് വീട്ടിലേക്ക് പഴയ കുടുംബാംഗങ്ങൾ തിരിച്ചു കയറിയതോടെ നീ ആദിലേനെ പറഞ്ഞ് തിരിപ്പിച്ചു എന്നായിരിക്കും പുറത്ത് വരാൻ പോകുന്നത്. അത് ശരി തന്നെയാണെന്ന് സരികയും പറയുന്നുണ്ട്. നിനക്കത് ബാഡായിട്ട് മാറും തന്നെ ശൈത്യനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ സരിക പറയുന്നുണ്ട്, ആദിലയ്ക്കാണെങ്കിൽ കുറേ കാര്യങ്ങൾ ഇവിടെ പറയാനുണ്ടായിരുന്നു, അനുമോളുടെ ആണെങ്കിലും പല കാര്യങ്ങളും പറയാനുണ്ടായിരുന്നു. ഇന്നലെ വരെ അവളത് പറയും പറയുമെന്ന് പറഞ്ഞുകൊണ്ട് നടന്നതായിരുന്നു. അവൾക്ക് എന്താണെങ്കിലും ഒരു അനുഗ്രഹമുണ്ട്, എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഫലിപ്പിക്കാനുള്ളൊരു കഴിവ് അവൾക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ തന്നെ ആ ഒരു പ്രശ്നം നടന്നപ്പോഴും അവൾ എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ വന്ന് പറഞ്ഞത്. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, എന്നോട് ഇന്നലെ പറഞ്ഞായിരുന്നു, ഇന്നും പറഞ്ഞായിരുന്നു, ആ കാര്യം ഞാൻ പറയട്ടെ എന്ന് വെച്ചപ്പോൾ അവൾ എന്നോട്, ഞാനാണ് അവളോട് ആ കാര്യം പറയണ്ടെന്ന് പറഞ്ഞത്. അനുമോളെ തകർക്കാൻ പറ്റുന്നൊരു കാര്യം അവരുടെ കയ്യിലുണ്ട് എന്നാണ് ഇന്നലെ തൊട്ട് പറയാൻ തുടങ്ങിയിരിക്കുന്നത്. എന്താണെങ്കിലും ശൈത്യെ, നീയും അതേപോലെ തന്നെ ആദിലയും നൂറയൊക്കെ അനുമോളെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് നിങ്ങളെല്ലാ പ്രശ്നവും പരിഹരിച്ചിട്ട് പിന്നെ നിങ്ങൾ ഈ അനുമോളുടെ കുറ്റം പറയുന്നത് അത് ആൾക്കാരെ നിങ്ങൾ മണ്ടന്മാരാക്കുന്നതിന് തുല്യമാണ്. അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല എന്ന് തന്നെ സരിക പറയുന്നുണ്ട്. അത് ഭയങ്കര മോശമാണെന്നും പറയുന്നുണ്ട്.